Yes, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സവാള ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് ദോശയ്ക്കും ഇഡലിക്കും ചോറിനും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം, അധികം ചേരുവകളും വേണ്ട. അപ്പോൾ സാമ്പാറും ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിലും എക്സ്ട്രാ ഒരു കറിയും കൂടെ ഒക്കെ വേണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം നോക്കാം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പം ഞാനിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഒരു അഞ്ചാറ് പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ചമ്മന്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ സാധാരണ സാമ്പാർ പോലെയും തേങ്ങാ ചമ്മന്തി പോലെയും കോരി ഒഴിച്ച് കൂട്ടുന്ന കറിയല്ല, ഒന്ന് തൊട്ട് കൂട്ടുന്ന കറിയാണ്. ആദ്യം നമുക്ക് സവാളയുടെ തോലൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുക്കാം. സവാളയുടെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ സവാളയുടെ ഈ ഈ ഭാഗം, കട്ടിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ കാമ്പ് പോലെ ഇരിക്കുന്നത് കളഞ്ഞിട്ട് വേണം എടുക്കാൻ, അതിന് ഭയങ്കര കയ്പ്പാണ്. ഇനി ഇത് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് തരിതരപ്പായിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ മാത്രം വലിയ ജാർ എടുത്താൽ മതി. വെള്ളം ഒന്നും ചേർക്കാതെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. നന്നായിട്ട് അരഞ്ഞു പോവുകയും ചെയ്യരുത്, നിർത്തി നിർത്തി അരച്ചെടുത്താൽ മതി. ഒന്ന് തരിതരിപ്പായിട്ട് അരഞ്ഞെടുക്കണം. നന്നായിട്ട് അരഞ്ഞു പോയാൽ സവാളയ്ക്ക് ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. ഇനി ഒരു പാത്രം ചൂടാക്കുക. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. എണ്ണ ഒന്ന് ചൂടായിട്ട് വരണം. തീ സിമ്മിലോട്ടാക്കി കൊടുക്കുക. ഇതിലോട്ട് ഞാൻ ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ നല്ല കളറും കിട്ടും, എരിവും കുറവായിരിക്കും. സാധാ മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ കൂട്ടിയിടരുത്, മുളക് പൊടി കരിഞ്ഞു പോവും. ഇനി ഇതിലോട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സവാള അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സവാളയ്ക്ക് ഒരു കുത്തൽ ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ അരച്ചെടുക്കണോണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തീ ഇനി നമുക്ക് മീഡിയത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് കളർ ചേഞ്ചായി വരണം. ഇനി ഇതിലോട്ട് നമുക്ക് അരമുറി നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പഞ്ചസാര. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കിടക്കുന്ന വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം.
വറ്റി കളറൊക്കെ മാറി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ savala chammanthi റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ച് പുളിയും മധുരവും എരിവും ഒക്കെ ചേർന്ന നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയും ചോറിനോടൊപ്പമൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു കറി എക്സ്ട്രാ വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കറിയാണ്. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. കൂടുതൽ റെസിപ്പികൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു റെസിപ്പിയായിട്ട് കാണാം. ബൈ.